എന്താടാ നീ കണ്ണു പൊത്തിയിരിക്കുന്നേ?
ലുക്കില്ല, അതുകൊണ്ടാ.
സങ്കടം കൊണ്ട് നീ പോവാന്ന് പറഞ്ഞ സങ്കടം കൊണ്ട്.
ഞാൻ സങ്കടം ഉണ്ടോടാ നിനക്ക്?
മഹീന നാട്ടിൽ പോകുന്നതിൽ എനിക്ക് ഭയങ്കര സങ്കടം.
നാട്ടിൽ പോയിട്ട് ഞാൻ ഒരാഴ്ച കൊണ്ട് കയറി വരോടാ. ഞാൻ മുട്ടായി കൊണ്ട്
അതാണ്
എനിക്ക് ഇതിനെ ഒരാഴ്ച
തരാം.
അവന്റെ സങ്കടം,
പോയിട്ട് ഒരു ദിവസം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല.
അതാണ് അവന്റെ സങ്കടം അല്ലേ?
അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
ആണോടാ?
ഒരു ദിവസം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല. സങ്കടമാവുന്നു, സങ്കടമാവുന്നു,
നിനക്കെന്താടാ നീ വിഷമമൊന്നുമില്ലേടാ ഞാൻ പോന്നില്ലേ? ആ നമ്മളെന്നും ആർക്കും വേണ്ടല്ലോ
സങ്കടമാവുന്നു, സങ്കടം.
സങ്കടം. ചിക്കൂട് ജിമ്മനും രണ്ട് ജിമ്മന്മാര്.
വിഷമമൊന്നുമില്ല,
അല്ല, ഓൻ ജിമ്മ.
വിഷമമൊന്നുമില്ല, ചെറിയൊരു സങ്കടം.
വിഷമമൊന്നുമില്ല. എന്നാൽ എന്ത് ചെയ്യാനാ, എല്ലാവർക്കും എന്നെ മതി. അവള് പറഞ്ഞ പോലെ. ഇതൊക്കെ എനിക്കാ, ചെരുപ്പൊക്കെ എനിക്കാ.
കഷ്ടപ്പാട്, കഷ്ടപ്പാടുള്ള
കഷ്ടപ്പാട്, വെയിറ്റ് ചെയ്യണം. വ്ളോഗർ എനിക്ക് കിട്ടിയതാന്ന് പറയാ. ഇതൊക്കെ നിങ്ങൾ എനിക്ക് സെറ്റ് ചെയ്ത് തന്നതാന്ന്.
നാണക്കേട് യൂട്യൂബില്.
അല്ല, ഇന്ന് നിങ്ങൾ ദുബായ് പെട്ടി കൊടുത്തു, എനിക്ക് ദുബായ് പെട്ടി പാക്ക് ചെയ്യുന്നു. എന്താ അല്ലേ?
ഗൈസ്, ഞാൻ ഇത് എത്ര ദുബായ് പെട്ടി ഇടണമെന്ന് അറിയോ?
എത്ര?
ദുബായ് വിട്ട് പോയി വന്നിട്ട് തിരിച്ചു വന്നില്ല ആരും.
എടാ എടാ എടാ
എന്റെ പെട്ടി കൊണ്ടുപോകാൻ ദുബായ് വന്നില്ല.
ചവിട്ടിഞ്ഞേ പെർഫ്യൂം ഒക്കെ കൊടുത്ത്.
ഇത് എന്താ ആദ്യം
ഞങ്ങളങ്ങനെ കുളിക്കാൻ വേണ്ടി പോവാണ് രാത്രി 2:30-ക്ക് ഏതോ ഒരു ബീച്ചില് എല്ലാരും കൂടി. കണ്ടോ മുടി? നാളെ ഞാൻ നാട്ടിൽ പോവും.
ആരാ മുത്തേ? മിച്ചിനെ മുത്തേ മുച്ചിട്ടാ ഞാൻ വിളിച്ചിട്ടില്ല.
എന്താ മുത്തൻ ഇപ്പൊ നിങ്ങൾ ഇവനല്ലേ വിളിച്ചേ?
ആ നിന്നെ വിളിച്ചതാ, നിന്നെ വിളിച്ചതാടാ.
അതാ അതാ സാക്ഷി സാക്ഷി വെള്ളത്തുന്നു.
മറ്റേ കുബേരണ്ടല്ലേ പ്രേതം.
ഞാൻ മുത്തേന്ന് കാലിലെന്തോ മുത്തുണ്ടാവുന്നതാ.
നോക്ക്, കുബേരൻ.
ആന്നടാ, നീ കേട്ടെന്റെ തെറ്റാണ്.
സോൾവ്
വാച്ചു പൊട്ടി പൊട്ടി.
ഇല്ല.
എന്താ ഇവിടെ അത് കാണുന്നില്ലടാ, കാണില്ല. ഓ നാളെ ഞാൻ ഈ സമയത്ത് അവിടെ വീട്ടിൽ നാട്ടി എത്തൂടാ. നാട്ടി
പൊയ്ക്കോ, നമ്മളൊറ്റയ്ക്കാക്കിട്ട് പൊയ്ക്കോ.
അതെ,
അല്ലാ, ക്യാമറ.
ക്യാമറ എന്താടാ
ഏ
കാണില്ല. അങ്ങനെ കരാമയിലോട്ട് പോവാണ്. ഞങ്ങളിപ്പോൾ 4:30 5 മണിയായി. കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളിവിടെ ഒരു ബീച്ചിൽ കുളിക്കാൻ വേണ്ടി വന്നതാണ്ടോ. കുളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ പോവാണ്. പിന്നെ ഫുഡ് കഴിക്കണം. നാളെ എനിക്കൊരു ഷൂട്ടുണ്ട്, അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ.
സൈഡിൽ കാണില്ല, ലൈവിലാ.
എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആണല്ലോ എല്ലാവരും.
ആ,
ഇത് ലൈവ് അല്ല. ആ, നീ ലൈവ് പോ.
നിങ്ങൾ വ്ളോഗ് ചെയ്യുന്നുണ്ട് ഇതില്.
എടുത്തു വെക്ക്. ഞാൻ ഇടത്തൊന്നുമില്ല. ആ ഉണ്ട്, സാധനമൊക്കെ ഉണ്ട്, പക്ഷെ ഇടത്തൊന്നുമില്ല.
എന്റെ ഫോട്ടോയിലേക്ക് പൈസ
ആരാടാ നീ? ആരാ? പരിചയമില്ലല്ലോ.
നീ ഇങ്ങനെ രണ്ട് പ്രാവശ്യം സംസാരിക്കും. ഞാൻ പറയാം മല്ലു മല്ലു കരമേൽ പാസ്പോർട്ട് കളഞ്ഞു കിട്ടി.
ആ എടാ മല്ലു മല്ലു എന്ന് തന്നെയാണ് എപ്പോഴും. ആ ഡയലോഗ് മാറ്റി പിടിക്കണം.
അതാ അറിയത്തില്ല, അങ്ങനെ പറഞ്ഞു വന്ന ഹിറ്റായി അങ്ങ്.
ക്യാമറമാൻ പ്രവീണോടൊപ്പം
കറാമയില് നമ്മളല്ലാതെ പിന്നെ അത് ആരാ നമ്മളല്ലാതെ പിന്നെ ആരും കറാമയില് നമ്മളല്ലാതെ പിന്നെ ആരും.
മല്ലു കരാമ, സയ്യിദ്, റിൻഷി, പിന്നെ ഞാൻ.
അയ്യേ.
അവിടെ ഈ സമയത്ത് അവിടെ ഫോട്ടോഗ്രാഫി.
ആ.
ഞാൻ മാത്രം കഴിക്കുന്നല്ലോ.
ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും കഴിക്കണേ ചോദിച്ചോ. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വെറുതെ ബ്ലോഗല്ല, ബ്ലോഗ് എന്താണ് പൊന്നാക്കാന്റെ ചായക്കടയാണ്.
ഞാൻ വിചാരിച്ചു വ്ളോഗാണെന്ന്.
അപ്പോൾ പിന്നെ ഞാൻ അപ്പുറത്തെ വാഷ്റൂമിൽ പോയി. എൻ്റെതല്ല വാഷ്റൂം, പക്ഷെ ഞാൻ പോയി. ഇടുവോ അവരെ ഇടുവോ?
അവര് നമ്മളെല്ലാവരും മനസ്സിലാക്കി.
എൻ്റെ അക്കൗണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ എയർപോർട്ടിലെത്തി. മല്ലു വണ്ടി പറിക്കാൻ വേണ്ടി പോയേക്കുക. ഞാൻ ഇവിടെ കാത്തിരിക്കുന്നു. നല്ല ഒടുക്കത്തെ ചൂട്, സഹിക്കാൻ വയ്യാത്ത ചൂട്. ദൈവമേ, എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറുന്ന ഒരു സമാധാനം ഉണ്ടാവില്ല.
Of the aircraft is complete. You may now use your electronic devices. Thank you. नमस्कार, कृपया ध्यान दें, सभी यात्रियों से निवेदन कि वो अपने साथ लाई दी गई बैग और
അത് പോക്കറ്റായി. 8 മണിക്കാണ് ഫ്ലൈറ്റ് എത്തല്ലേ?
പത്തൊമ്പതിലെ ഇവർക്ക് ചീത്തപ്പേരാ.
എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് ഞാൻ വന്നത്. ഈ കുടിക്കുന്ന വെള്ളത്തിന് പിറകിലൊരു കഥയുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഏറ്റവും ഫ്രണ്ട് സീറ്റിലാണ് ഞാനും വേറൊരു ചേച്ചിയും കൂടി ഇരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ ബാഗ് 7 കിലോ മുകളിൽ വെക്കാനായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവർ നമ്മുടെ കാർഗോയിൽ കൂട്ടത്തിൽ ഇടട്ടെ എന്ന് വെച്ചപ്പോൾ ഇടാൻ പറഞ്ഞു. അതിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്ക് രണ്ട് വെള്ളം കൊണ്ട് തന്നെ. എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എന്തിനാന്ന് പിന്നെ മനസ്സിലായി. കാരണം അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് എയർപോർട്ടിൽ ട്രിവാൻഡ്രത്ത് എത്തിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. 7 കിലോ വരാനായിട്ട് ഒരു മണിക്കൂർ എടുത്തു. ബാക്കിയൊക്കെ എൻ്റെ എല്ലാം ടീം നമ്മുടെ 30 കിലോ വന്നെങ്കിലും 7 കിലോ വരാനായിട്ട് ഒരു മണിക്കൂർ എടുത്ത്. അവസാനം അത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ആവശ്യമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് മനസ്സിലായത് ഈ വെള്ളം കുടിപ്പിച്ചത് ആദ്യമേ ഇതിന് വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുന്നതിന് മുമ്പ് പോലെയല്ല ഇപ്പോൾ പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ട്. എനിക്കെന്തോ ഒരു സന്തോഷമുണ്ട്. പക്ഷെ അതുപോലെ തന്നെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ദിവസങ്ങൾ പോയി പോകുമെന്നുള്ളൊരു വിഷമമുണ്ട് കേട്ടോ. അതേപോലെ അത് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ബട്ട് ഞാൻ 10 ഡേയ്സിന് വേണ്ടിയിട്ടാണല്ലോ വന്നത്. അപ്പോൾ അതിൻ്റേതായൊരു വിഷമമുണ്ട് എനിക്ക്. പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ ആ ഒരു റോള് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. വേറെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ വിശപ്പ് ഉള്ളത് കൊണ്ടും ഞാനൊരു നൂഡിൽസ് മേടിച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ തൊട്ടടുത്തൊരു ചേച്ചി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനത് അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടി ഒരു ചിക്കൻ നൂഡിൽസ് എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിക്കൻ നൂഡിൽസ് എനിക്ക് അത്ര അങ്ങനെ ഇഷ്ടപ്പെടാറില്ല നമ്മുടെ ഈ ഒരു എയർ ഇന്ത്യയിലൊന്നും. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ നല്ല പക്ഷേ പെട്ടെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താ ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്ന ടൈം എന്ന് പറയുന്നത് വൈകിട്ട് 6 മണിക്കായിരുന്നു, സോറി 5 മണിക്കായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. എനിക്ക് മര്യാദയ്ക്കൊന്നും കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും, അതെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ, തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്ന ഒരു സമയം എടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഭയങ്കര എനിക്ക് പാടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തി. എയർപോർട്ടിൽ എത്തി മീൻസ് ട്രിവാൻഡ്രം എയർപോർട്ടിലെത്തി. അത് കഴിഞ്ഞ് അവിടുന്ന് പിന്നെ ബസ്സാണല്ലോ ഇങ്ങ് എത്തി. എയർ ഇന്ത്യ എക്സ്പ്രസ് ഇങ്ങ് എത്തിച്ചു ഞങ്ങളെ. അതൊരു എന്താ പറയുക, ഒരു അൽഹംദുലില്ലാ, ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട് ഞാനിങ്ങ് എത്തി.
അതൊക്കെയാണല്ലോ എല്ലാവരും കാത്തിരിക്കുന്നത്.
പിന്നെ ഇവിടെയാണ് കുറച്ച് നേരം നിന്നത്.
അപ്പോൾ ഞാൻ വീട്ടിലെത്തി. ഞാൻ ഇന്നലെ, സോറി, ഇന്ന് വെളുപ്പാങ്കാലത്താണ് എത്തിയത്.
ദൈവമേ, എനിക്കാണെങ്കിൽ പെട്ടി വരാനായിട്ട് കുറച്ച് സമയം എടുത്തായിരുന്നു.
ഇന്നലെ ഈ സമയം അപ്പം ഞാൻ ദുബായിലെത്തി, സോറി ട്രിവാൻഡ്രം എയർപോർട്ടിലെത്തി. പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു
ഏകദേശം ഒരു 12:15 ആയിക്കാണും. കാരണം എനിക്ക് എൻ്റെ ലഗേജ് വരാനായിട്ട് നല്ല രീതിക്ക് താമസിച്ചു. അപ്പോൾ ലഗേജൊക്കെ വന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങിയപ്പോഴത്തേക്കും എന്തായാലും 12:15 ഞാൻ വീട്ടിലെത്തിയപ്പോഴാണ് എനിക്കൊരു സമാധാനമായത് തന്നെ. അപ്പോൾ ആകെ ഞാൻ 10 ദിവസത്തേക്കാണ് വന്നിട്ടുള്ളത്. 7-ാം തീയതി ഞാൻ കറക്റ്റ് തിരിച്ച് ദുബായിക്ക് പോകും. ചെറിയൊരു vacation. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനൊരു 3 ദിവസത്തെ ക്ലിപ്പാണ് ഞാനൊരൊറ്റ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്കും ഒരു രസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇതെന്താണ് കാണിക്കുന്നത് എന്നൊരു തോന്നൽ വരും. അപ്പോൾ ഞാൻ പല സ്ഥലങ്ങളിലും വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നുണ്ടാവും. ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട കാരണം ഞാൻ രണ്ടാഴ്ചയായി ഞാനൊരു യൂട്യൂബ് വീഡിയോ ഇട്ടിട്ട് ഞാൻ ഭയങ്കരമായിട്ട് വീഡിയോ ഇടണം അങ്ങനെ ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് ഇടാൻ പറ്റിയില്ല. നല്ല വിഷമമുണ്ട്. പക്ഷേ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. സോ നമുക്ക് എന്തായാലും വീഡിയോ കണ്ടു കഴിഞ്ഞു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇതൊരു ലാസ്റ്റ് എൻഡിങ് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ എന്തായാലും ഞാൻ വരുന്നുണ്ട്. ഞാൻ പറ്റുമെങ്കിൽ നാളെ ഒരു ഡേ ഇൻ my life വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ബൈ.